അതായത് എനിക്ക് തോന്നുന്നു first Arjun, second Jinto, third Jasmine. കാരണം എന്താന്ന് വെച്ചാൽ ശ്രീതു ഇപ്പൊ ഔട്ടായില്ലേ, അപ്പൊ ശ്രീതുവിനെ ഇഷ്ടപ്പെടുന്നവർ അർജുനെ വോട്ട് ചെയ്യും. അർജുൻ ഓൾറെഡി നല്ല ഫാൻ ബേസ് ഉണ്ട്. അപ്പൊ രണ്ടും കൂടി ആകുമ്പോ അർജുൻ മേലോട്ട് പോകും അല്ലേ? കാണുന്നില്ലേ? അതാണ് എൻ്റെ ഒരു
പെർഫോമൻസ് ആരുടെയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്?
പെർഫോമൻസോ. എന്റർടൈനർ എന്ന രീതിക്ക് ഇപ്പൊ അർജുൻ അടിപൊളിയാണ് അല്ലേ?
അല്ല, ഈ 100 ദിവസത്തെ മൊത്തത്തിലെടുത്ത് കഴിഞ്ഞാൽ റെനീസിനാണ്.
ഇപ്പൊ ചേച്ചി പറഞ്ഞ പോലെ ജാസ്മിൻ ഭയങ്കര സ്ട്രോങ്ങസ്റ്റ് പ്ലെയറാ. കാരണം ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പക്ഷെ എന്റർടൈനർ എന്നുള്ള രീതിക്ക് അർജുൻ ഭയങ്കരമായിട്ട് സ്കോർ ചെയ്യുന്നുണ്ട്. ജിന്റോനും നല്ല ഫാൻ ബേസ് ഉണ്ട്. അപ്പോ എങ്ങനെയാന്ന് അറിയില്ല. എന്തായാലും ഏറ്റവും ഡിസേർവിംഗ് വൺ പിൻചേട്ടൻ.
നിങ്ങൾ രണ്ടുപേരും ഏകദേശം 100 ദിവസം അതേപോലെ 100 ദിവസം നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റ്
ഞാൻ 100 ദിവസം നിൽക്കാൻ കാരണം എന്താണെന്നറിയോ?
രണ്ടുപേരല്ല, അവിടെ വിന്നറായ ആള് നിൽക്കുന്നു.
വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടാ. ഞാൻ 100 ദിവസം നിൽക്കാൻ കാരണം എന്താണെന്നറിയോ? ഞാൻ ഷൂട്ടിന് പോകുന്ന സമയത്ത് ചേച്ചിയുടെ അടുത്ത് നിന്ന് ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഒരു പച്ച സ്യൂട്ട് കേസ്. അപ്പൊ ചേച്ചി പറഞ്ഞു, ഞാൻ ബിഗ് ബോസിലേക്ക് പോയത് ഈ ബാഗും കൊണ്ടാണ്, നീ ഇതും കൊണ്ട് പൊക്കോ, 100 ദിവസം നിൽക്കും പറഞ്ഞു. അതേപോലെ തന്നെ ഞാൻ നിന്നു. അല്ലേ?
ആ ബാഗ് ഇപ്പൊ എന്ത് ചെയ്യും?
ആ ബാഗ് എടുത്ത് കൊടുക്കണം.
ആ ബാഗ് അവർ ജാസ്മിൻ കൊടുത്തിട്ടുണ്ടോ?
അല്ല, എന്റെ വീട്ടിൽ തന്നെയുണ്ട്, ഇതുവരെ തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ആർക്കൊക്കെ എന്തൊക്കെയായിരിക്കും. അപ്പൊ അതൊന്നും ഇടണ്ട കേട്ടോ.
നീ ആർക്ക് കിട്ടുന്ന പറഞ്ഞേ?
അയ്യോ മിണ്ടായിരി, വീണ്ടും അത് പോലെ. അതെ,
അത് ഇവര് ഇടും. പക്ഷേ thank you കേട്ടോ.
അപ്പൊ അത്രേ ഉള്ളൂ. എല്ലാരും ഗ്രാൻഡ് ഫിനാലെ കാണുക, സപ്പോർട്ട് ചെയ്യുക.
Thank you, thank you so much.
പുറത്ത് വന്നാലും അങ്ങനെ സൈബർ അറ്റാക്സ് വരുന്ന പോലുള്ള കാര്യങ്ങളൊന്നും ഇടാതെ അവരവരുടെ ലൈഫിലായിട്ട് മുന്നോട്ട് പോട്ടെ.
ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്, കൊള്ളാനല്ല.
കാരണം
പിന്നെ അതിനല്ലേ ഇവർ ഇതും പിടിച്ചോണ്ട് നിൽക്കുന്നത്. ഇപ്പൊ ഇടൂല, ഇപ്പൊ കാണാം.
അല്ല, എന്നാലും നമുക്ക് പറയാലോ, ഇപ്പൊ അകത്ത് നിൽക്കുമ്പോ തന്നെ ജാസ്മിൻ ഒരുപാട് സൈബർ ബുള്ളിങ് കാര്യങ്ങളൊക്കെ നേരിടുന്നുണ്ട്. പുറത്തിറങ്ങുമ്പോ അതുപോലത്തെ ഒരു അറ്റ്മോസ്ഫിയർ ഇല്ലാതിരിക്കട്ടെ, അതിന് നിങ്ങളും കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യാം, അത്രേ ഉള്ളൂ.
നിങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്യാത്തേ ഉള്ളൂ. അതെ.
സപ്പോർട്ട് ചെയ്താലും ആൾക്കാർ വെറുതെ വിടൂല.
ആ കണ്ടോ?
അങ്ങനല്ല, അങ്ങനല്ല, പക്ഷെ അത് കൂടുതൽ ആൾക്കാരിലോട്ട് എത്തുന്നത് പല മീഡിയാസ് വഴിയാണല്ലോ.
അല്ല, അതിങ്ങോട്ട് ഇടണേ, എഡിറ്റ് ചെയ്ത് ഇടുമ്പോ. അയ്യോ, ഇതൊക്കെ പറയും കേട്ടോ. റിനീഷനെ ലേഡി ഗുണ്ടാന്ന് പറഞ്ഞിട്ട് ഉള്ള ആൾക്കാർ എന്നെ ചന്നം പിന്നം തെറി പറഞ്ഞത് അറിയോ?
ആ പേരിട്ട കൃതാവാണിത്, കൃതാവാണോ കർത്താവാണോ?
ഞാൻ പറഞ്ഞു 10 അല്ല, എടി, നല്ലതായില്ലേടി, നിനക്ക് നല്ല പേരായിരുന്നു അത്.
അതെ, ഓർമ്മിപ്പിക്കരുത്.
കിട്ടിയുള്ളൂ നിനക്ക്. ഇവളുടെ ആർമിയും എല്ലാ ആർമിയും എന്നെ അടിച്ച് ഒതുക്കിയതാണ്. അതുകൊണ്ട് ആർമികളെ നിങ്ങൾ മത്സരിക്കണം, എല്ലാവരും വിഷമിപ്പിക്കണം, വേദനിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം.